I C C twenty twenty ലോകകപ്പിൽ ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ എയ്റ്റിൽ പ്രവേശിച്ച് Team India. മത്സരത്തിൽ ഇന്ത്യയെ യു എസ് എക്ക് ഒന്ന് വിറപ്പിക്കാനായെങ്കിലും ഒടുവിൽ ഏഴ് വിക്കറ്റിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ദുഷ്കരമായ പിച്ചിൽ ആദ്യം ബാറ്റ് ചെയ്ത യു എസ് എ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പത്ത് റൺസാണ് നേടിയത്. യു എസ് എയുടെ ടോപ്പ് സ്കോറർമാരായത് സ്റ്റീവൻ ടൈലർ ഇരുപത്തിനാല്, നിതീഷ് കുമാർ ഇരുപത്തേഴ്, കോറി ആൻഡേഴ്സൺ പതിനഞ്ച് എന്നിങ്ങനെയായിരുന്നു. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. അതേസമയം ടീം ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപ് സിംഗ് നാല് വിക്കറ്റ് നേടി. ഹാർദിക് പാണ്ഡ്യ രണ്ടും അക്സർ പട്ടേൽ ഒന്നും നേടി. എന്നാൽ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യയെ ഞെട്ടിക്കാൻ യു എസ് എക്ക് സാധിച്ചു. പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറിലാണ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ ലക്ഷ്യം മറികടന്നത്. അതേസമയം ഇന്ത്യക്ക് വേണ്ടി Rohit Sharma ആറ് പന്തിൽ മൂന്ന് റൺസ് നേടി പുറത്തായപ്പോൾ വിരാട് കോഹ്ലി ഡക്കായി പുറത്താവുകയായിരുന്നു. വൺ ഡൗണായി എത്തിയ ഋഷഭ് പന്ത് ഇരുപത് പന്തിൽ പതിനെട്ട് റൺസ് നേടി പുറത്തായപ്പോൾ Suryakumar Yadav നാൽപ്പത്തി ഒമ്പത് പന്തിൽ അൻപത് റൺസ് നേടി പുറത്താകാതെ നിന്നു. രണ്ട് സിക്സും രണ്ട് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സ്. ഒപ്പം ശിവം ദുബെ മുപ്പത്തി അഞ്ച് പന്തിൽ നിന്ന് മുപ്പത്തൊന്ന് റൺസ് നേടി ക്രീസിൽ നിന്നു. അങ്ങനെ ഇന്ത്യ ഏഴ് വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി സൂപ്പർ എയ്റ്റിൽ പ്രവേശിച്ചു.